കിട്ടി മോനെ, കിട്ടി മോനെ. ദേ, കണ്ട മോനെ, ഇതാണ് നമ്മുടെ ഷാർക്ക്. കണ്ടാ? ഷാർക്കിനെ കണ്ടാ? ഷാർക്ക് കണ്ട ഐറ്റം. ഷാർക്ക് കിടക്കണ കിടപ്പണ്ട നമ്മണ്ടല്ല. ഇത് ഇത്ര ഉള്ളതിനെ കൊണ്ടുപോയിട്ടാണ്, ഇത് ഇത്ര ഉള്ളതിനെ. ദേ, ഇവിടെ എന്തോ മീനുണ്ട്.
വൈ ഷാർക്കാണോ?
നോക്കട്ടെ, എന്താ നോക്കട്ടെ. ആ, കിട്ടി മോനെ, കിട്ടി മോനെ.
കാർപ്പ്,
അടുത്ത കാർപ്പിനെ കിട്ടി. കണ്ടാ?
കാക്ക പോയി, കാക്ക പോയി, കാക്ക പോയി.
ഏ നമസ്കാരം കേട്ടോ. അപ്പോൾ അതേ നമ്മളെ മോനൂട്ടനും കുഞ്ഞിനും കൂടി ഇവിടെ ഫിഷ് ടാങ്കിൽ മീൻ വളർത്തുന്നുണ്ടായല്ലോ. അപ്പോൾ അതിനകത്ത് വെള്ളം ശരിക്കും വറ്റിയേക്കാണ്. വേനലായതുകൊണ്ട് വെള്ളം വറ്റിയോണ്ട് നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി ടാങ്ക് വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓവ് തുറന്നത് നമ്മൾ ടാങ്ക് വറ്റിക്കാൻ വെള്ളം തുറന്നിട്ടൊക്കെയാണ്. ഇവിടെ നിറച്ച് വെള്ളം അയക്കുന്നുണ്ടാ, കണ്ടാ? വെള്ളം ഇങ്ങനെ തുറന്നു വിട്ടാക്കിയാണ്. ഏ ഇത്രയായിട്ടുണ്ട് വെള്ളത്തിൻ്റെ അവസ്ഥ കണ്ടാ. ഇത് മീനൊക്കെ അവിടെ ഇവിടെയായിട്ട് കണ്ടുപിടിങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മീനെ പിടിക്കണ കാഴ്ച, എന്തോരം മീനായെന്നൊക്കെ നമുക്ക് നോക്കണം. ഒരു 3-5 മാസമായിട്ടുള്ളൂ ഇട്ടിട്ട്. അപ്പോൾ കുറേയൊക്കെ മീൻ വെയിൽ കൂടിയിട്ടേ വെള്ളത്തിൻ്റെ നിറം പച്ച നിറമായിട്ട് കുറേയൊക്കെ ചത്തുപോയി. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാ മീനും പിടിച്ച് മാറ്റിയിട്ട് വേറെ വെള്ളം പിടിക്കണം ഇതിനകത്ത്. അപ്പം ഇനി മീനെ പിടിക്കണ കാഴ്ചയാണ്, നമുക്ക് വേഗം ആ കാഴ്ചയിലേക്ക് കിടക്കാം. വെള്ളം ഇപ്പോൾ ശരിക്കും വറ്റിയിരുന്ന ശരിക്കും പച്ച കളറായേക്കാണ്. അവിടെ ഇവിടെയായിട്ട് കുറച്ച് ചെറു മീനുകളൊക്കെ നമുക്ക് ഇപ്പോൾ മുന്നിൽ കാണാം. മീനൊക്കെ അത് അടിയിൽ കൂടി ഓർണ കാണുന്നുണ്ട്. കുറേ മീനുകൾ ചത്തു. ഇനി എന്തെങ്കിലും അവശേഷിക്കണമെങ്കിൽ ഈ കാണുന്നേക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് പിടിച്ചെടുക്കണം.
ഷാർക്ക്, ഷാർക്ക്, വാള, ഷാർക്ക്, ഷാർക്ക്, വാള, വാള. ഷാർക്കിനെ കണ്ടോ? ബ്ലാക്ക് കക്കേ. കണ്ണ അതിന്റെ കൊമ്പ് കൊഞ്ഞാണ് കണ്ടോ?
ഇവിടെ ഇത് പട്ടറ മാറ്റി പോയി.
വാള.
ഓക്കെ, നന്നായി.
അപ്പൊ ദേ നമ്മ ടാങ്കിലേക്ക് ഇറങ്ങാൻ പോയണ്ട. ഇനിയിപ്പോ ദേ മീനുകളൊന്ന് പിടിക്കണം.
ചെരുപ്പ്.
അയ്യോ, വെള്ളമൊക്കെ വെട്ടണുണ്ട്. ഇത്രയും വെള്ളമുള്ളൂ ഇനി. ഇത് കണ്ടോ?
മീനെ ചവിട്ടരുത്.
ഇത്രയും വെള്ളമുള്ളൂ.
ഞാനാ.
അപ്പൊ ദേ കൊണ്ടുവരുന്നു മീനപ്പോ കിട്ടണേ നമുക്ക് ദേ ഇത് വെച്ച് കിട്ടണേ പിടിക്കണം. പിന്നെ കട്ട് ചെയ്ത്
അടിച്ചുപോയി. ദേ കണ്ടോ, കണ്ടോ, കണ്ടോ.
ഇതാ ഇതേ കാർപ്പൊക്കെ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്.
ഓസ്കാറിനെ അടിക്കും.
നമുക്ക് പതുക്കെ പിടിച്ചേക്കാം.
കേറി കേറി.
ഇതേ ആദ്യത്തെ കാർപ്പ് കിട്ടിയിട്ടുണ്ട്.
ദേ വാള, വാള.
നല്ല വെട്ടലാണ്ട് ഇവിടെ.
വാള.
ദേ കാർപ്പിനെ കണ്ടില്ലേ? കാർപ്പിനെ കിട്ടിയിട്ടുണ്ട്. എന്നാ ഇങ്ങനെ ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്, അനക്കാതെ കൊണ്ടുപോയിട്.
അതിന്റെ ഉള്ളിലിട്ടോ.
കൊണ്ടാ ഇട്ടോ ഇട്ടോ ഇട്ടോ.
അയ്യോ, പേടി.
പിന്നെ ഫസ്റ്റ് മീനെ കിട്ടിയിട്ടുണ്ടോ? വേഗം ഇട് കൊണ്ടാ, വേഗം ഇട്. അതിന്റെ ചെതമ്പലൊന്നും പോകരുത്.
അയ്യോ, കുടുങ്ങി. കുടുങ്ങിയില്ല.
ഫസ്റ്റ് മീനെ കിട്ടിയിട്ടുണ്ട്.
വാള, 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 വാള. വാളനെ ഇപ്പൊ പിടിക്കണ്ട, വാളനെ പിടിക്കണ്ട.
കോരി നോക്കി. അയ്യോ, എന്താ
വാള, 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 വാള.
അയ്യോ, പൈപ്പൊക്കെ വന്നില്ല.
എന്തോ മീൻ കിടന്ന് വെട്ടണുണ്ട്. എന്തോ മീൻ കിടന്ന് വെട്ടിയിട്ടുണ്ട്.
വാള, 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 വാള.
മോനെ
എങ്ങനെയെങ്കിലും പിടിക്കണം.
കാർപ്പ്.
ഇനി പിടിച്ചില്ലെങ്കിൽ മീനൊക്കെ വേഗം ചത്തു.
വാളേണ് മോനെ.
ഒരു സീ മോനെ
വെള്ളം ഒന്നിനെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്.
വാള. ദേ പോണ്, ദേ അവിടെ ഉണ്ട്.
വാ.
ദേ, ദേ, ദേ. വാള, വാള. ദേ അവിടെ.
ആ, കിട്ടി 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 കിട്ടി.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
മീനെ പിടിക്കണേ.
നോക്ക്, അടുത്ത മീനെ കിട്ടിയാനുണ്ടാ? കണ്ടാ കാർപ്പിനെ കിട്ടിയാനുണ്ടാ?
സീൻ
കണ്ടാ മോണ്ടാ, ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടോ, ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടോ. അനക്കല്ലേ അത്. മീനെ പിടിച്ചിട്ടാ, മീനെ പിടിച്ചിട്,
മീനെ കൈ കൊണ്ട് പിടിച്ചിട്ട്, കൈ കൊണ്ട് പിടിച്ചിട്ട്.
കൈ കൊണ്ട് പിടിച്ചിട്, കൈ കൊണ്ട് പിടിച്ചിട്.
എന്നിട്ട്
തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ.
ഒരു സീനാട്ടെ.
കിട്ടിയാ? പിന്നെ കട്ട് ചെയ്ത്
ദേ, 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 ദേ.
ഇവിടെ.
ഓ, കിട്ടി കിട്ടി.
യോ,
കിട്ടൂല, വാള കിട്ടൂല.
ഷാർക്കാണ്.
വെള്ളം, വെള്ളം വറ്റണം.
ഇതിനകത്ത് കിടന്നിരുന്ന കണ്ട ഞൗണിക്ക, അതിന്റെ അവശിഷ്ടങ്ങളാണ്ട് ഈ കിടക്കണം.
ചത്ത്.
വാളയെ കടിക്കും. വാളനെ കിട്ടൂല വെള്ളം വറ്റാണ്ട്.
അയ്യോ,
വാളനെ കിട്ടൂല വെള്ളം വറ്റാണ്ട്.
വെള്ളം വറ്റിയാലാ എനിക്ക് തോന്നുന്നു വലിയ മീനൊക്കെ കിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
വാളനെ കിട്ടൂല.
റെഡ് ഫിഷ്.
നിറച്ച് പാവലാണ്.
റെട്ടിയിലൊക്കെ ചത്ത് ഗൈസ്.
കൊറേ മീനുണ്ടായിരുന്നു, കൊറേ മീൻ നിറച്ച് മീനുണ്ടായിരുന്നു.
ഞാനിറങ്ങട്ടെ.
ഒന്നിനെ കാണുന്നില്ല.
ദേ, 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 അവിടെ ഉണ്ട് വാള.
ഒരു ബ്ലൂറ ഉണ്ട്, ബ്ലൂറ 9 ഉണ്ടായിരുന്നു. ഒക്കെ ചത്തേത്ത് ഒരു ബ്ലൂറ ഉണ്ട്. ഇനി രണ്ടെണ്ണം ആദ്യം ഇട്ടിരുന്നത്.
വാള.
ഓസ്കാർ.
ആ ദേ ഓസ്കാറിനെ കിട്ടിയിട്ടുണ്ട്.
മോനെ വെറുതെ.
ഓസ്കാറിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് നോക്കി, നല്ല കലക്കന ഓസ്കാർ കണ്ട.
അച്ചാച്ചൻ്റെ
അങ്ങനെ തന്നെ ഉണ്ട് ടാങ്കിൽ കേട്ടോ. ഓസ്കാറും കൂടി കിട്ടാനില്ലേ?
ആ.
ഒരു ഓസ്കാറുണ്ട്. ഇതിവിടെ എന്ത് വെട്ടറുണ്ട്, ഇതിവിടെ എന്ത് വെട്ടറുണ്ട്. അയ്യോ
അയ്യോ ഷാർക്ക്.
എവിടെ ആർക്കെവിടെ?
ഷാർക്ക് പൊട്ടിപ്പോയി.
എടാ നോക്ക്,
പൈപ്പും കൊണ്ടാ
ഇതൊക്കെ ഇവന്മാരുടെ പണിയാണ്. ഇതൊക്കെ കണ്ടാ കുറെ കമ്പും.
ഫുഡിട്ട് കൊടുക്ക.
അയ്യോ ഓ കാലുമേടിക്കുന്നുണ്ട്.
കിട്ടിയോ? അയ്യോ
കിട്ടിയില്ല മോനെ.
വാളനതിലിടും, ഷാർക്കിനതിലിടും.
ഭയങ്കര ഐറ്റം ഷാർക്ക്. കിട്ടിയോ? ഓ
കിട്ടി മോനെ, കിട്ടി മോനെ. ദേ കണ്ട മോനെ,
ആ
വാ
ഇതാണ് നമ്മൾ ഷാർക്ക്. കണ്ടാ ഷാർക്കിനെ കണ്ടാ?
നാണ്ട നാണ്ട
ആ
ഷാർക്ക് കണ്ട ഐറ്റം. ഷാർക്ക് കിടക്കണ കിടപ്പണ്ട
താ താ
നമ്മണ്ടല്ല. ഇത് ഇത്ര ഉള്ളതിനെ കൊണ്ടുപോയിട്ടാണ്. ഇത് ഇത്ര ഉള്ളതിനെ ഷാർക്ക് കണ്ടാ? ഇതേ കൊണ്ട് വെള്ളത്തിലിട്ടോ. ഇത് ഷാർക്ക്
പോ പോ.
ചോദിച്ചാണ് കറി വെക്കണത്.
അച്ഛാ മുള്ളൊടുങ്ങി, അച്ഛാ
മാമ കുടുങ്ങി, ഐറ്റം കുടുങ്ങി കുടുങ്ങി കുടുങ്ങി.
എന്തോ എടുക്കുകൊണ്ടങ്ങട്
കൈ കൊണ്ടിട്ടാ അപ്പ.
മുള്ളൊടുങ്ങി.
അച്ഛൻ രക്ഷിച്ചേ. മോടെ കുടിക്ക് വെച്ചേക്ക്.
അല്ലട്ടാ ദേ അവിടെ.
ഓ മോനെ പക്ഷെ സാധനം
ഓ
ഷാർക്ക് വേറെ രക്ഷയില്ലതാ. ഇതിലിട്ട തന്നെ കലക്കനാണ് വെള്ളമൊക്കെ. ഇനി വേറെ ആ ടാങ്കിരി വെള്ളം വച്ച് അതിലേക്ക് ആക്കുമ്പേക്കൾ ഇനി വേറെ.
മോണ്ട അങ്ങനെ പിടിക്കാം.
ഒരു ഷാർക്ക് കൂടി ഉണ്ട്, ഷാർക്ക് ഉണ്ട്.
എടാ ഇല്ലേ,
ഇനി
ഇനി രണ്ട് ഷാർക്കും കൂടെ ഉണ്ടോ?
ഇവിടെ എന്തോ മീനുണ്ട്.
വൈ ഷാർക്കാണോ?
നോക്കട്ടെ, എന്താ നോക്കട്ടെ. ആ കിട്ടി മോനെ, കിട്ടി മോനെ.
ആ കാർപ്പ് കാർപ്പ്
അടുത്ത കാർപ്പിനെ കിട്ടി. കണ്ടാ? ഇവനെയൊക്കെ കണ്ടിട്ട് തന്നെ കുറെ നാളായി. ഇന്നാ കൊണ്ടാ, കൊണ്ടുപോയിട് കൊണ്ടുപോയിട്. ചാടറ ചാട്ടം കണ്ട, ചാടറ ചാട്ടം കണ്ട, കൊണ്ടുപോയിട് അതിനകത്ത്.
പിടിയടാ. ആ ഇറക്കി ഇറക്കിക്കോ. കണ്ടോ സീനാണ്ടാ ലീ. അയ്യോ കാർപ്പൊക്കെ രക്ഷയില്ല. കിടിലായിച്ചോ കാർപ്പ്. ആ
എടാ ഇനി ബ്ലൂറ കിട്ടാണ്ട്. ഇനി കാർപ്പുണ്ട വേറെ
ആ ഇനി ആ ഉണ്ട്.
ബ്ലൂറ. ഇനി ഒരു ബ്ലൂറിനെ കിട്ടാണ്ട്. ബാക്കിയെല്ലാം കിട്ടില്ലേ? ബാക്കി അഞ്ചാറ് കാർപ്പ് എത്തൂലേ നാള്?
ഒരെണ്ണം.
ഏതാ
പൂച്ചൂട്ടി. ആ, അതെ.
ഒരു പൂച്ചൂട്ടി. ഈ മീനാണ് ഇവർ ആദ്യം കൊണ്ടേ വളർത്തിയിരുന്നത് കേട്ടോ. ഇതിനെ വളർത്തണപ്പോഴാണ് ഞാൻ ഇവർക്ക് മീൻ മേടിച്ചിട്ട് കൊടുത്തത്. പൂച്ചൂട്ടിയാണ്, പൂച്ചൂട്ടി. ഇതിപ്പോ കുറേ നാളായി കിടക്കണത്.
വേറെ ഇട്ടാലോ?
അതിനിട്ടോ, അതിനകത്തിട്ടോ.
ഇനി രണ്ട് ഷാർക്ക് ഉണ്ടോ? ഇനി ഷാർക്ക് രണ്ട് ഓസ്കാർ.
ഈ ഷാർക്കുണ്ടോ?
ഇനി രണ്ട് മൂന്ന്, രണ്ട് വൈറ്റ്.
വൈറ്റാ? വൈറ്റ് ഷാർക്കാ?
പിന്നെ വൈറ്റ് ഷാർക്ക് ഉണ്ട്.
ഷാർക്ക് രണ്ടെണ്ണം ഉണ്ട്.
അതെ, ഞാൻ ചത്തോറിണ്ടായില്ലേ? അയ്യോ, ഇവിടെ ഉണ്ട്, എന്താണ് ഉണ്ട്.
ഷാർക്ക്.
തവള.